ഇരുപത്തി മൂന്ന്.
അരി വെള്ളം കുടിച്ചോ. മുന്തിരി സോഡയാണ് കേട്ടോ, ഞാൻ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ മുന്തിരി സോഡ. എന്തോ വലിയ പാത്രമല്ലേ? ആ
നിങ്ങൾക്ക് അവിടെ കൊണ്ടുചെന്നിട്ട് ഇതിൽ തന്നെ യൂസ് ചെയ്തൂടെ എന്നാ ഷെഫീഖ് ചോദിച്ചത്.
അല്ല, വേണ്ട, ഇത് മതി.
യാത്രയാക്കാൻ കുഞ്ഞുമോ വന്നു കേട്ടോ. കുഞ്ഞു എപ്പോ വരുന്നതും സർപ്രൈസ് ആയിട്ടോ അല്ലേ ശരിയേ?
അതിനൊരു കാര്യം തന്നെ, തിരിച്ചു വരുമ്പോ ഈ പാട്ടെല്ലാം നിറച്ച് ഇങ്ങോട്ട് ലഗേജ് ചോക്ലേറ്റ് ഉണ്ട്.
പാട്ടക്കച്ചവടം
ആ പാട്ടക്കച്ചവടം പോലെ.
എല്ലാ അതോ എല്ലാവരും
എങ്ങനെയായിട്ട് മുതലാക്കണം.
മയേ കിണ്ണത്തപ്പത്തിന്റെ പിച്ചിയിലാട്ടോ രാത്രിയാ കേട്ടോ. കേറിക്കോ പോ. ആരി താത്ത പറയൂ, നിങ്ങൾ പോവാന്നോ? അങ്ങോട്ട് അങ്ങോട്ട്. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കൂടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് പോവാണ്. അപ്പം പാക്കിങ്ങും അങ്ങനെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. എനിക്ക് രാവിലെ ആണെങ്കിൽ ഒരു രണ്ട് കഫ്താൻ്റെ ഒരു ഷൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പരസ്യം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതാണ് രാവിലെ കണ്ടെല്ലാം എഴുതി മേക്കപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതെല്ലാം കഫ്താൻ്റെ എല്ലാം പരസ്യം ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ടത് എഡിറ്റ് ചെയ്തിടണം, ടൈമില്ല. അപ്പം അപ്പോഴത്തേന് ഞാനിവിടെ പരസ്യം എടുത്തു വന്നപ്പോൾ അനിയനും അനിയത്തിയെല്ലാം വന്ന് പാക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് പോയിട്ട് പാക്ക് ചെയ്യാം. കുറേ പേര് കമൻ്റ് ഇട്ടായിരുന്നു പാക്ക് ചെയ്യുന്നതും പോകുന്ന വിശേഷങ്ങളെല്ലാം കാണിക്കണം. എല്ലാം നമുക്ക് ഈ ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒട്ടും ടൈമില്ല. എന്നിട്ട് ഞാനുള്ള ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല വൺ ബൈ വൺ ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പം നമുക്ക് പോയിട്ട് പാക്ക് ചെയ്യാം. അനിയത്തെ കാണിച്ചു തരാം. ദേ അനിയനും അനിയത്തിയും എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടായിരുന്നല്ലോ കേട്ടോ. ആരിസ്, നിഷ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടോ. വരുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. നോക്കിയപ്പോൾ ബൈക്കിൻ്റെ സൗണ്ട് ഞങ്ങൾ പരസ്യം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ ഞങ്ങളെ പാക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. എന്താ മിണ്ടായിരിക്കുന്നത് എൻ്റെ ഒരു എന്തെങ്കിലും പറയൂ. വീഡിയോ ഓണാക്കിയ നാണോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാക്ക് ചെയ്യട്ടെ. അരി വെള്ളം കുടിച്ചോ. മുന്തിരി സോഡയാണ് കേട്ടോ, ഞാൻ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ മുന്തിരി സോഡ. കൊള്ളാവാ? കുടിക്ക് കുടിക്ക്, ഇത് കുടിക്ക് കേട്ടോ. ഓക്കെ.
ഇരുപത്തി മൂന്ന്. ഇവിടെ വെച്ചോ. മൂന്ന്.
ആദ്യം നമ്മൾ ചോദിച്ചപ്പോൾ വിചാരിച്ചിരുന്ന വെയിറ്റ് ഇല്ലെന്ന്. ഇപ്പം ഇരുപത്തെട്ട് കിലോ, ഇരുപത്തി മൂന്നേ കൊണ്ടുപോകാൻ പറ്റും.
ഇനി ഒന്ന് മുളക് പൊടി മതി.
കുറച്ച് സാധനം മാറ്റിക്കൊണ്ടിരിക്കുക.
ഇനി അതിൽ വെച്ചോ.
പക്ഷെ ഇതിൻ്റെ ഒന്നും വെയിറ്റ് അറിയാൻ പറ്റത്തില്ലല്ലേ. ഇത് മാറ്റല്ലേ, ഇത് വലിയ പാത്രമല്ലേ? ആ
നിങ്ങൾക്ക് അവിടെ കൊണ്ടുചെന്നിട്ട് ഇതിൽ തന്നെ യൂസ് ചെയ്തൂടെ എന്നാ ഷെഫീഖ് ചോദിച്ചത്.
അല്ല, വേണ്ട, ഇത് മതി.
ഇതെല്ലാം കടപ്പെട്ട് ഞാൻ വെക്കാലോ.
ആ എന്നാ ഇങ്ങനെ തന്നെ വെച്ചോ.
വെയിറ്റില്ലാത്ത മോനെ.
ഇതാ ഇതൊക്കെ കൊണ്ടുപോകാനാവുമ്പോ എളുപ്പമാ.
അതിനൊരു കാര്യം ചെയ്യണം, തിരിച്ചു വരുമ്പോ ഈ പാട്ടെല്ലാം നിറച്ച് ഇങ്ങോട്ട് ലഗേജ് ചോക്ലേറ്റ് ഉണ്ട്.
പാട്ടക്കച്ചവടം
ആ പാട്ടക്കച്ചവടം
എല്ലാ അതോ എല്ലാ
എങ്ങനായാലും മുതലാക്കണം. എന്റെ പൂച്ച നാലാലും വീണാലും
സാരമില്ല സാരമില്ല. ഇനി ഇതിന്റെ വെയിറ്റ് നോക്കാം.
വെയിറ്റ് കുറവായിരിക്കും.
ചട്ടിയൊക്കെ അതാ പാക്ക് ചെയ്ത് വെച്ചിരിക്കണം. കാരണം പൊട്ടുവോ?
പൊട്ടില്ല പൊട്ടില്ല.
അവിടെ കാണാൻ ചെന്നിട്ട് പൊട്ടിയിട്ടാണ് ബാക്കി. എന്നാ ഈ നൈറ്റിയും കൂടെ വേണമെങ്കിൽ എന്നോട് വെച്ചോ.
രണ്ട് ചട്ടിയുള്ള രണ്ട് ചട്ടിയുള്ള
ആ അല്ല ചട്ടി ഉമ്മ ബാക്കി ചട്ടി എന്തേ? ചട്ടി ചട്ടി ബാക്കി എന്റെ തന്നില്ലല്ലോ. അരി ആ ഇരുമ്പിന്റെ ഇരുമ്പിന്റെ ചട്ടിക്കകത്തോടെ എടുത്തോക്ക്.
ഇരുമ്പും ഇതും കൂടെ ഒരുമിച്ച് വെക്കാൻ പറ്റില്ല. പറ്റത്തില്ല പറ്റത്തില്ല.
പൊട്ടാതിരുന്നാ മതിയായിരുന്നു അങ്ങ് എത്തുന്നത് വരെ.
ഇതൊക്കെ സൈഡിൽ വേണം എന്തെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടി. അത് പറ്റില്ല.
ബാക്കി തന്നില്ല കേട്ടാ. ഉമ്മായേ കിണ്ണത്തപ്പത്തിന്റെ ബിസിയിലാട്ടോ. കിണ്ണത്തപ്പത്തിന്റെ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കാട്ടോ. ഇപ്പൊ കിണ്ണത്തപ്പത്തിന് മുന്തിരി ഒഴിക്കുവാണ്. രാവിലത്തെ ബീഫിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ബീഫ് ഞാൻ കാണിച്ചു. അതെ കണ്ട ബീഫ് റെഡി. ഇനി അരിപ്പത്തിരി ഉണ്ടാക്കണം, അരിപ്പത്തിരി ഉണ്ടാക്കണം, എല്ലാം പാക്ക് ചെയ്യണം. അപ്പം പാക്ക് ഇനി പാക്കിങ്ങിന് എടുത്തോട്ടോ കേട്ടോ. ഉമ്മായെ കാണിക്കാൻ വന്നതാണ്. ഉമ്മ മോള് പോകുന്നതിന്റെ ബിസിയിലാ, തിരക്കാ.
ആ
വാപ്പ വന്നു. എന്റെ പൂട്ടെന്തേ? ആ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ദേ ഞാൻ പോകുന്നതിന് സജില്ല സാധനങ്ങളൊക്കെ ആയിട്ട് വന്നേക്കോ.
ഒന്നുമില്ലടേ,
ഈ രണ്ട് വർഷം കഴിഞ്ഞ് കാണാട്ടോ
ഇൻഷാല്ല.
ഇൻഷാല്ല. വീടിന്റെ തൊട്ടടുത്താണ് കേട്ടോ, തൊട്ട് ബാക്കിലാണ്. അപ്പോൾ ഞാൻ പോകുന്നതിന് എനിക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ടെന്ന്. പിന്നെ ഒരു സന്തോഷമല്ലേ.
പിന്നെ ഇതൊക്കെയല്ലേ ഒരു സന്തോഷം.
മക്കളൊക്കെ എന്താ കിട്ടുമല്ലേ?
എല്ലാരും അപ്പുറത്തുണ്ട്.
കിട്ടു കിട്ടു നെസലാണോ കിട്ടുമെന്നാണോ പനി?
നസലിന് പനി. അത് അബ്ദുള്ള വന്നപ്പോഴും ഞാൻ പറഞ്ഞത്.
ആ ആ നെസലിന് പനിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാം വേഗം വേഗം ചെയ്യട്ടെ. അവിടെ അങ്ങനെ പാക്കിങ് എല്ലാം കഴിഞ്ഞ് പാക്കിങ് ഫുള്ള് കഴിഞ്ഞില്ല കേട്ടോ. പാതിക്ക് വെച്ച് അവർ പോവാണ്. കാരണം മക്കളെ സ്കൂളിൽ ഇട്ടേക്കും കേട്ടോ. രണ്ടുപേരും ദേ ചിക്കൻ ബിരിയാണി കഴിക്കും അല്ലേ?
ചിക്കൻ ബിരിയാണി.
പോവാ, എന്തെങ്കിലും പറ, പോവല്ലേ? ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പൊ ഒരു ചോറ് കഴിക്കട്ടെ. രാത്രിയാ കേട്ടോ. കേറിക്കോ. പോ ആരി താത്ത പറയൂ, നിങ്ങൾ പോവാൻ അങ്ങോട്ട് അങ്ങോട്ട്. അബ്ദുള്ള കൊച്ച വിളിക്കുന്നു, ഇങ്ങ് വന്നേ.
അബ്ദുള്ള
അബ്ദുള്ള കൊച്ച വിളിക്കുന്നു, ബാ.
അവന് ഓടിയാ.
അപ്പൂസായിരുന്നു ചെറിയ പ്രായത്തിലെ.
ന്യൂട്രീഷ്യൻ്റെ അടുത്ത് പോകണം.
ആ,
ഒരു
നിങ്ങൾ വീട്ടിൽ വന്ന്
ബിഗ് മുട്ട പൊന്നിനാ
അപ്പൊ ഞങ്ങളതേ പറ
ചോറുണ്ണാൻ പോന്നു.
ആ പെട്ടെന്ന് ബിഗ് മുട്ടയാ.
ചോറുണ്ണാൻ പോവാട്ടോ. ഉമ്മ അച്ചാറില്ലായിരുന്നാ?
ഇത്താൾ ഇതിനകത്തുണ്ട്.
വേണ്ട. ചിക്കൻ ബിരിയാണി കേട്ടോ. ബീഫ് ബിരിയാണിക്ക് പോയപ്പം കിട്ടിയില്ല. ഞാൻ ചിക്കൻ ബിരിയാണി എല്ലാവർക്കും രാവിലെ തൊട്ട് എല്ലാവരും ബിസി ആയിരുന്നു. ഉമ്മച്ചി മാങ്ങാച്ചാറും കേട്ടാ. ആ അങ്ങോട്ട് വാ. ലഗേജെല്ലാം കൂടുതലിപ്പം കാണിക്കുന്ന.
എപ്പോഴും അങ്ങനെയാണ്, ആദ്യം കുറവായിരിക്കും പിന്നെ കയറും.
അപ്പൊ ലഗേജ് സാധനങ്ങൾ ഇനിയിപ്പോ മാറ്റേണ്ടി വരുമോ എന്തോ, അള്ളാഹ്ക്കറിയാം. ഞങ്ങള് ചോറ് കഴിക്കട്ടെ. ചോറ് കഴിച്ച് കഴിഞ്ഞ് ബാക്കിയും കൂടെ ഉണ്ട്, കഴിഞ്ഞിട്ടില്ല. സ്നേഹം
ഓല
യാത്രയാക്കാൻ കുഞ്ഞുമ്മ വന്നു കേട്ടോ. കുഞ്ഞു എപ്പോ വരുന്നതും സർപ്രൈസ് ആട്ടോ അല്ലേ ശരിയേ?
ഹായ് പറയാനെന്ന് ഐസു.
ഐഷു ഒരു ഹായ് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ ഒരു ഹായ്. ഒരു ഹായ് പറ. ഒരു പ്ലേറ്റ് കൊടുക്ക്.
ഹായ്. വേറെ ഒന്ന് ശ്രദ്ധയിരിക്കും.
അവിടെ പോണോ?
ചെരുപ്പെടുത്തണ കുഞ്ഞിന്റെ.
ഓ ഷൂ ലൈറ്റ് എത്തുന്നല്ലേ. ഇനി പെട്ടു കൊടുക്കണ്ട. നമ്മുടെ നസീമാത്ത, നസീമാത്ത ഞാൻ പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ എല്ലാ വീഡിയോസിലും ഉണ്ട്. എൻ്റെ ഉമ്മയാണെന്ന് ചോദിക്കുന്നതാണ്. താണ്ട എനിക്ക് ഒരു ലോഡ് സാധനം കൊണ്ട് വന്നു കേട്ടോ. ഇത് ഞാൻ ഇനി എവിടെ വെക്കും?
സാരമില്ല, കൊണ്ടുപോയാൽ
ലഗേജ് ഫുള്ളാട്ടോ. ഇത് കറിവേപ്പിലുണ്ട് ഇതിൻ്റെ അടിയിൽ, പിന്നെ നട്ട്സ് ആട്ടോ. നട്ട്സ് അബ്ദുള്ളക്ക് പിന്നെ ചോക്ലേറ്റ്. രണ്ടു വർഷം എത്ര വേഗമാ പോയതില്ലേ.
മതി.
പന്ത്രണ്ട് മണിയാകുമ്പോ ഞാൻ ഇറങ്ങും.
പോകുമ്പോ
പറ്റില്ല അപ്പോഴത്തേനും വരുമെന്ന് എനിക്കറിയാം.
ഇൻഷാ.
അബ്ദുള്ള ബാ, ദാ മുച്ചിമ്മ വിളിക്കുന്നു വാ.
ഇനി രണ്ടു വർഷം കഴിയണം അല്ലയോ കാണാൻ?
രണ്ടു വർഷം കഴിയുമ്പോ ഞാനവിടെ വന്ന് ഫുഡ് കഴിച്ച വീഡിയോസ് ഇട്ട് കണ്ടായിരുന്ന?
ഞാൻ കണ്ടായിരുന്നു. എല്ലാരും എനിക്ക് ഇട്ടുതരികയും ചെയ്ത് ഞാനിപ്പോ പരിപ്പുണ്ട്.
ആണോ? കണ്ടെന്നും പറഞ്ഞേ. ഹലോ, നമ്മളെന്തെടുക്കുവാ? കറിവേപ്പിലേ പിച്ചി വെക്കുവായിരുന്നു കേട്ടോ. വീട്ടിലെ കറിവേപ്പിലൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ കറിക്കിടുമ്പോ. അപ്പൊ ഇതെല്ലാം ഊരി ഊരി എടുക്കുവാ. എൻ്റെ ലഗേജ് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ഞാൻ അവിടെ ചെന്നിട്ട് പെട്ടി പൊട്ടിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാട്ടോ. ഇപ്പോൾ ഓൾറെഡി തന്നെ എനിക്ക് കമൻസ് വന്നിട്ടുണ്ട് പെട്ടി പൊട്ടിക്കുന്ന വീഡിയോ എല്ലാം കാണിക്കണേ കേട്ടോ, എന്തൊക്കെ ലഗേജ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. അതൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് ഇൻഷാല്ല കാണിക്കാം. ഒരുപാട് ജോലിയുണ്ട് എനിക്ക് അവിടെ ചെന്നിട്ട് കേട്ടോ. പെട്ടി എല്ലാം എടുത്ത് വെക്കണം. ഇതെല്ലാം ഈ എട്ട് പെട്ടിയും കറക്റ്റിന് കൊണ്ട് വെക്കണ്ടേ സാധനങ്ങളെല്ലാം. അല്ലോ ആലോചിക്കുമ്പോൾ തന്നെ വയ്യ.
രാവിലെ വേണ്ട.
പിച്ചി എടുക്കുക. അപ്പൊ ഞങ്ങള് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഷെവി പെട്ടിയൊക്കെ ഒന്ന് കാണിക്കണേ. ഷെവി ആ പെട്ടി ഒന്ന് കാണിച്ചു ഷെവി. എന്നിട്ട് ഞാൻ ബാക്കി വൈൻഡപ്പ് പറയട്ടെ. ബാക്കി
അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി സൂട്ട് കേസ് എല്ലാം കഴിഞ്ഞ് ഇനി ചെറിയ പിന്നെ ഹാൻഡ് ബാഗ് വേറെ വെച്ചിരിക്കുകയാണ്. എല്ലാം സിറ്റൗട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുക ഇനി പോകാനാട്ടെ.
ഞങ്ങൾക്ക് ഇനി കുറേ ജോലിയുണ്ട് കേട്ടോ. ഇനി പത്തിരി എല്ലായിടത്തും വെക്കണം, അങ്ങനെ ഇതെല്ലാം എടുത്ത് വെക്കണം. പിന്നെ ലഗേജ് ഇപ്പം നോക്കിയപ്പോൾ ഒന്ന് രണ്ടൊക്കെ വെച്ച് കൂടി നിൽക്കുക കേട്ടോ. പടച്ചോനെ കുഴപ്പമില്ലാതെ അങ്ങ് എത്തിയാൽ മതിയായിരുന്നു കേട്ടോ. ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്പം ബാക്കി വീഡിയോസ് എല്ലാം അല്ല ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.